ഇതിന്റെ ഇടക്ക് അതും ഉണ്ടായോ? ഉം. അവൾ അവന്റെ നെഞ്ചിൽ ഇടിച്ചു. അവൻ അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് പൊക്കിയെടുത്തു. അവളും അവന്റെ കണ്ണിൽ അടിമപ്പെട്ടു കിടന്നു. ചുറ്റുമുള്ളവർ ഒന്നും അവളുടെ കണ്ണിൽ പെട്ടില്ല. അവളും അവളുടെ കാലനും മാത്രമുള്ള ലോകത്തിലായിരുന്നു. അവൻ അവളെ കൊണ്ട് ചെന്ന് കാറിന്റെ ബാക്ക് സീറ്റിലിരുത്തി. രുദ്രൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. യക്ഷിപ്പെണ്ണേ, എനിക്ക് ഇന്നലെ കിട്ടാതെ പോയത് ഇന്ന് വേണം. അവൻ അവൾക്കു മറുപടി പറയാൻ അവസരം കൊടുക്കാതെ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവന്റെ താടി രോമങ്ങൾ അവളെ കുത്തി നോവിച്ചു. അവൾ അവനിൽ പിടിമുറുക്കി. അവിടെന്ന് അവന്റെ ചുണ്ടുകൾ ഇഴഞ്ഞ് അവളുടെ അധരങ്ങൾ കവർന്നെടുത്തു. അവൾ അവനെ ഒന്നു കൂടി അവനിലേക്ക് ചേർത്തണച്ചു. അവൾക്ക് മറുപടി പറയാൻ അവസരം നൽകാതെ അവൻ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവന്റെ താടി രോമങ്ങൾ അവളെ കുത്തി നോവിച്ചു കൊണ്ടിരുന്നു. അവൾ അവന്റെ തോളിൽ അള്ളിപ്പിടിച്ചു. അവന്റെ ചുണ്ടുകൾ മുകളിലേക്ക് ഇഴഞ്ഞു കയറി അധരങ്ങൾ കവർന്നു. അവൾ ഒരു പിടച്ചിലോടെ ഒന്നു കൂടി അവനെ അവളിലേക്ക് ചേർത്ത് വച്ചു. അവൻ അവളുടെ അധരങ്ങൾ മാറി മാറി നുണഞ്ഞു. അവളിൽ നിന്നും ശബ്ദം പുറപ്പെട്ടു. അവന്റെ ചുംബനം അവളിൽ പരവേശം നിറച്ചു. അവൾ വാടിയ ചേമ്പിൻ തണ്ട് പോലെ ഒന്നും കൂടി അവനോട് ചേർന്നിരുന്നു. അവൻ അവളെ ചുംബിച്ച് തളർത്തിക്കൊണ്ടും ശ്വാസം നിലക്കുമെന്ന് തോന്നിയതും അവൻ അവളെ അവനിൽ നിന്ന് വേർപെടുത്തി. എന്നാൽ ഞൊടിയിടയിൽ അവൾ അവന്റെ അധരങ്ങളെ പൊതിഞ്ഞു. ആദ്യമൊന്നു ഞെട്ടിയെങ്കിലും പിന്നെ അവന് അത് ആസ്വദിച്ചു. അവനും അവളെ തിരികെ ചുംബിച്ചു തളർത്തി. ആർക്കും വിട്ടു നൽകില്ലായെന്ന വാശിയോടെ അവർ പരസ്പരം ഗാഢമായി പുണർന്നുകൊണ്ടും ചുംബിച്ചു കൊണ്ടുമിരുന്നു. എങ്ങനെയാണ് രുദ്രാ നിനക്ക് എന്നെ ഇങ്ങനെ നിസ്വാർത്ഥമായി പ്രണയിക്കാൻ സാധിക്കുന്നത്? നിനക്ക് എന്നോട് ഉള്ള പ്രണയം കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു. എനിക്ക് നിന്റെ പ്രണയത്തിന്റെ അവകാശിയാകാൻ എനിക്ക് സാധിച്ചല്ലോ. എനിക്ക് മാത്രം സ്വന്തമാണ് നിന്റെ പ്രണയമെന്ന് ഓർക്കുന്തോറും എന്നിൽ ഒരു കുളിർ നിറയുന്നു. നിന്നോടുള്ള അടങ്ങാത്ത പ്രണയം നിറയുന്നു. നീ എനിക്ക് നൽകുന്ന ഓരോ ചുംബനങ്ങളും എനിക്ക് വിലപ്പെട്ടതാണ്. അവ ഒരിക്കലും തീരാതെ പോയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവാ. നിന്റെ ഉമിനീർ എന്റെ ഉമിനീരിനോട് ലയിക്കുമ്പോൾ അതാണ് ഈ ലോകത്തിന്റെ ഏറ്റവും വല്യ അമൃതമെന്ന് തോന്നി പോവാ. നിന്റെ പ്രണയം നിറഞ്ഞ ഓരോ ശ്വാസവും എന്നോട് ചുട്ടു പൊള്ളിക്കുന്നു. എനിക്ക് അറിയില്ല നീ എനിക്ക് ആരാണ് എന്ന്. നീ എനിക്ക് എല്ലാമാണ് രുദ്രാ.
എനിക്കും അറിയില്ല ഏക, നീ എനിക്ക് ആരാണെന്ന്. നീ എന്നെ മാറ്റി നിർത്തിയപ്പോൾ ഹൃദയം നിലച്ചു പോയെങ്കിലും എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത് നിന്നോട് ചേരാനാണ്. നിന്നോട് മാത്രം. നീ എന്ന ലോകം എന്നെ കീഴ്പ്പെടുത്തി കഴിഞ്ഞു ഏക. ഓരോ തവണ നിന്റെ ശ്വാസം എന്നിലേക്ക് പടർന്നു കേറുമ്പോഴും എന്റെ സന്തോഷം എത്രമാത്രമാണെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. എന്റെ പക്കലും ഉത്തരമില്ലാത്ത ചോദ്യമാണ് നീ എന്നെ ഇത്ര വേദനിപ്പിച്ചിട്ടും നിന്നെ സ്നേഹിക്കാൻ കഴിയുന്നു എന്ന്. പക്ഷേ ഒന്നു മാത്രം അറിയാം, നീ എന്നെ എത്രമാത്രം അകറ്റുന്നോ വെറുക്കുന്നോ അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഒരു കാന്തം പോലെ നിന്നോട് ചേരുന്നു. I love you. അതിന്റെ മറുപടിയായിട്ട് ഏക വീണ്ടും അവന്റെ അധരങ്ങൾ പൊതിഞ്ഞു. ആദി നിഹയെ കൊണ്ട് പോയത് അവന്റെ അവിടെയുള്ള വീട്ടിലേക്കാണ്. മനോഹരമായ ഒരു ഇരുനില വീട്. അവൾ ചുറ്റിനും നോക്കി. സൈഡിൽ ഒരു കുഞ്ഞു പൂൾ. ചുറ്റും നല്ല ചുവന്ന റോസാ ചെടികൾ നട്ടുപിടിച്ചിട്ടുണ്ട്. ആരും കൊതിക്കുന്ന ഒരു മനോഹരമായ അന്തരീക്ഷം. അവൾ ആ പ്രകൃതി ഒരുപാട് ആസ്വദിച്ചു. പെട്ടെന്ന് അവൾക്ക് എവിടെന്നോ പോയ ഒരു കിളിയെ കിട്ടി. സത്യം പറയടോ ചൊറിയൻ പുഴു, താൻ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നേ? ചേട്ടന്റെ വാവയ്ക്ക് മനസ്സിലായില്ലേ? നിന്നെ ഒന്ന് പീഡിപ്പിക്കാൻ. അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് കാലടികൾ ചലിപ്പിച്ചു. അവൾ പേടിയോടെ പുറകിലേക്കും അവസാനം ചുമരിൽ തട്ടി നിന്നു. അവൻ അവളുടെ കൈ പിടിച്ച് തിരിച്ചു. അവൾ വേദന കൊണ്ട് കേറി. സത്യം പറയടി, അത് ആരാ? അത് അത് എന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കോഴിയാണ്. പേര് രാഹുൽ. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. നിനക്ക് എന്നോട് ദേഷ്യം കാണിക്കണം എങ്കിൽ കാണിക്കാം. അതിന് ഇമ്മാതിരി കാട്ടുകോഴികൾക്ക് വളമിട്ട് കൊടുത്ത് ആണോ നീ പ്രതികാരം ചെയ്യേണ്ടത്? പറയടി പുല്ലേ. അവൻ ദേഷ്യത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അതിൽ പ്രണയവും ദേഷ്യവും ഒരുപോലെ തങ്ങി നിന്നു. അവൾ നോട്ടം നേരിടാൻ ആവാതെ മുഖം മാറ്റി. പക്ഷേ അവന്റെ നോട്ടം അവളുടെ നെഞ്ചുണ്ടിൽ ആയിരുന്നു. അവൻ അവളിലേക്കടുത്തു. അവളുടെ കീഴ്ചുണ്ട് വലിച്ചു പിടിച്ച് അതിൽ ഒരു കടി കൊടുത്തു. ഹാ. അവളിൽ നിന്നും ഒരു ശബ്ദം പുറപ്പെട്ടു. അവളുടെ ചുണ്ട് പൊട്ടി. ഇത് എന്തിനാണ് എന്ന് അറിയാമോ? ഇനി മേലിൽ നീ ഈ വായ കൊണ്ട് കുറുക്കാൻ പാടില്ല കെട്ടോ. എപ്പോഴും ഇത് ഓർമ്മ വേണം. ഓർമ്മ തീരുമ്പോൾ ഒന്നും കൂടി തരാം.
അവൾ വേണ്ട എന്ന രീതിയിൽ തല ചലിപ്പിച്ചു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും അവൾ കാണാതെ ഒളിപ്പിച്ചു. കാരണം അവൾ എങ്ങനെയും കണ്ടാ അവന്റെ കട്ട പൊക ആണ്. അത് അവന് നല്ലോണം അറിയാം. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഇരുന്നു. അവൾക്ക് ആകെ പരവേശം നിറഞ്ഞു. അവളുടെ മുഖത്ത് ശരീരത്തും വിയർപ്പണങ്ങൾ രൂപപ്പെട്ടു. അവൻ ഒരു പുഞ്ചിരിയോടെ അതെല്ലാം നോക്കിക്കൊണ്ട് ഇരുന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ ബെല്ലടിച്ചത്. അവൾ അബദ്ധം പറ്റിയ പോലെ നാക്ക് കടിച്ച് അവനെ നോക്കി. ആ ഫോണിലെ പേര് കാണുന്തോറും അവനിൽ ദേഷ്യം ഇരച്ചു കേറി. പണ്ടെന്നോ അവനെ അടിച്ചതിനു ഒരുത്തന്റെ കയ്യും കാലും ഓടിച്ച് ഐസിയുവിൽ കേറ്റിയ ആദിയുടെ കാര്യം രുദ്രൻ പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. അവൾ പേടി കൊണ്ട് ഉമിനീരിറക്കി ടോപ്പിൽ പിടിമുറുക്കി. അവൻ ആ ഫോണിൽ അവളിൽ നിന്നും തട്ടി വാങ്ങി. ഡാ മോനെ പുല്ലേ, എന്റെ ഭാര്യയുടെ ഫോണിലേക്ക് വിളിച്ച് കുറുകാൻ ആരാടാ നിനക്ക് അധികാരം തന്നത്? ഈ നിഹാരിക ആദികേശിന്റെ പെണ്ണാണ്. ആദികേശിന്റെ മാത്രം, എന്റെ താലിയുടെ സിന്ദൂരത്തിന്റെയും അവകാശി. മേലിൽ ഇമ്മാതിരി വേലത്തരവും എടുത്തോണ്ട് എന്റെ ഭാര്യയുടെ പിന്നിലെ വന്നാൽ ഈ ആദികേശ് ആരാണെന്ന് മോൻ അറിയും. വെട്ടി തുണ്ടം തുണ്ടമാക്കി റബ്ബറിന് വളം ഇട്ടു നോക്കിക്കോ. മേലിൽ വിളിച്ചു പോകരുത്. അവൻ ഇത് പറയുമ്പോൾ അത്രയും അവന്റെ കൈകൾ അവളുടെ തോളിൽ മുറുകുന്നുണ്ടായിരുന്നു. അവൻ അവളെ കൂടുതൽ ശക്തിയോടെ ചേർത്ത് പിടിച്ച് ആർക്കും വിട്ടു നൽകില്ല എന്ന് പറയും പോലെ. അവൾക്ക് ഓരോ സമയവും ശരീരത്തിന് വേദനയും അതിലുപരി അവന്റെ വായിൽ നിന്നും പൊഴിഞ്ഞ വാക്കുകളും സന്തോഷവും നൽകുന്നുണ്ട് ആയിരുന്നു. അവൾ പ്രണയപൂർവ്വം അവനെ നോക്കി. അവൻ ഫോൺ വെച്ച് ആ ഫോൺ ദൂരേക്ക് എറിഞ്ഞു. അവളെ ഇറുകെ പുണർന്നു എല്ല് പൊടിയും വിധം. അവളും ആ കലവലയത്തിൽ ഒതുങ്ങി നിന്നു. വല്ലാത്ത സുരക്ഷിതത്വവും അവൾ അനുഭവിച്ചു. എന്തിനാടി പുല്ലേ എന്നോടിങ്ങനെ? അത്രക്കും ഇഷ്ടപ്പെട്ടിട്ടാടി നിന്റെ പുറകെ വന്നത്. എന്നിട്ടു നീ എന്നെ. ബാക്കി പറയാൻ സമ്മതിക്കാതെ അവൾ അവന്റെ വായിന്റെ മേൽ കൈ വെച്ചു. അവളും അവനും നീങ്ങി പുറകിലേക്ക് നടന്നു. പൂളിന്റെ അടുത്ത് എത്തിയതും അവളും അവനും കൂടി പൂളിലേക്ക് മറിഞ്ഞു. അവർ രണ്ടുപേരും ഇറുകെ പുണർന്നിരുന്നു. അവളുടെ ചുണ്ടുകൾ അവന്റെ മുഖമാകെ ഓടി നടന്നു. അവസാനം ആഗ്രഹിച്ചതെന്തോ കണ്ട് കിട്ടിയ പോലെ അവളുടെ അധരങ്ങൾ അതിന്റെ ഇണയെ പൊതിഞ്ഞു. അവൻ ശ്വാസം വിടാൻ അവസരം നൽകാതെ അവൾ അവനെ ചുംബിച്ചു. I love you Niha.
I love you ആദിയേട്ടാ. അവന്റെ ചുണ്ടുകൾ അതിന്റെ ഇണയെ പൊതിയാൻ തുടങ്ങിയതും അവന്റെ ഫോൺ ബെല്ലടിച്ചു. അവൻ ഈർഷ്യയോടെ അത് എടുത്തു. രുദ്രനായിരുന്നു അത്. ഒരുപാട് സമയമായില്ലേ, വേഗം ബീച്ചിലേക്ക് വാ. ഉം. നിഹയെ ഒന്ന് നോക്കി ചിരിച്ചു. ഇതാണ് ഞാൻ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ വീട്. എന്റെ സ്വന്തം പണത്തിന്. ഇഷ്ടായോ? ഇഷ്ടമായി ഒരുപാട്. അവർ രണ്ടുപേരും ഡ്രസ് മാറ്റി ബീച്ചിലേക്ക് പോയി. ഇതേ സമയം രുദ്രൻ നെഞ്ചിൽ തല വെച്ച് കിടന്നു. അവന്റെ പ്രാണൻ ആയ ഏക ഉറങ്ങിയിരുന്നു. ആദിയുടെ ബുള്ളറ്റിൽ അവനെ കെട്ടിപ്പിടിച്ച് അവന്റെ പുറത്തേക്ക് മുഖമമർത്തി ഇരിക്കുവാണ് നിഹ. അവളുടെ ഒരു കൈ അവന്റെ കൈ കോർത്ത് പിടിച്ചിട്ടുണ്ട്. ആദിയേട്ടാ. ഉം. ആദിയേട്ടൻ എങ്ങനെയാണ് എന്നെ ഇഷ്ടമായത്? എന്നെ പൊതുവെ ആർക്കും ഇഷ്ടപ്പെടാറില്ല. കാരണം ഞാൻ ഒരു അഹങ്കാരിയാണെന്ന് ആണ് എല്ലാവരും പറയണേ. ആണോ ഏട്ടാ? അവളുടെ നിഷ്കളങ്കമായ ചോദ്യം കേട്ടപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. സത്യം പറയട്ടെ? അവൻ ഒരു തെല്ലു കുറുമ്പോടെ ചോദിച്ചു. അവൾ മൂളി. തന്റെ ചില സമയത്തെ സ്വഭാവം കാണുമ്പോൾ എടുത്ത് കിണറ്റിലിടാൻ തോന്നാറുണ്ട്. എന്നാൽ നിന്റെ നിഷ്കളങ്കത കാണുമ്പോൾ ആ രണ്ട് ഉണ്ടക്കവിളിൽ മാറി മാറി ഉമ്മ വെക്കാനും തോന്നാറുണ്ട്. അതിനേക്കാൾ എനിക്കിഷ്ടം നിന്റെ ദേഷ്യമാണ്. ദേഷ്യപ്പെടുമ്പോൾ വിറക്കുന്ന നിന്റെ അധരവും പിന്നെ മൂക്കിന് തുമ്പും. അത് രണ്ടും കടിച്ചു നുണയാൻ തോന്നാറുണ്ട്. പിന്നെ നീ അഹങ്കാരിയാണ് എന്ന് പറയുന്നവരോട് പറയണം നിന്റെ അഹങ്കാരത്തിൽ ദേഷ്യത്തിന്റെയും സങ്കടത്തിന്റെയും എല്ലാ അവകാശവും ഉണ്ടെന്ന്. ഒരേ ഒരു അവകാശി. ഈ ആദികേഷ്. നിഹ നാണത്താൽ പൂത്തുലഞ്ഞു. അവൾ വീണ്ടും അവനോട് പറ്റിച്ചേർന്നിരുന്നു. അവളുടെ കൈകൾ അവന്റെ ഉടലിനെ വരിഞ്ഞു മുറുക്കി. അവളുടെ അധരങ്ങൾ അവന്റെ പുറത്ത് മുദ്ര പതിപ്പിച്ചു. ഈ ജന്മത്തിൽ മാത്രം അല്ല, ഇനി വരും ജന്മങ്ങളിലും ഈ നിഹക്ക് ഒരേ ഒരു അവകാശിയേ ഉള്ളൂ. അത് ആദികേശ് സഹദേവ് ആയിരിക്കും. ഞാൻ അറിയപ്പെടുന്നത് നിഹാരിക ആദികേശ് എന്നായിരിക്കും. ഞാൻ ഇനി അഥവാ മാനായി മയിലായി പൂവായി ജനിച്ചാലും എന്നെ തലോടാനായി നീ ഉണ്ടാവണം. നിന്റെ തലോടലുകൾ ഏറ്റ് എനിക്ക് ഈ ലോകത്തിലെ ഓരോ നിമിഷങ്ങളും ആസ്വദിക്കണം. ഇപ്പോൾ ഞാൻ നിന്നോട് ചേർന്നിരുന്ന് യാത്ര ചെയ്യുന്ന പോലെ ജീവിതാവസാനം വരെ എനിക്ക് യാത്ര ചെയ്യണം. ഒരിക്കലും അവസാനിക്കാത്ത യാത്ര ആയി ഞാൻ പോവുമ്പോഴും നീ എന്റെ കൂടെ വേണം. അവർ ആ നിലാവിലുള്ള രാത്രിയിൽ ആ യാത്ര ഒരുപാട് ആസ്വദിച്ചു. ഒരിക്കലും തീരാതെ ഇരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു.
ഏകദേശം 7 മണിയോട് അടുക്കുന്നു. ഇരുട്ട് വീണു തുടങ്ങി. ഇളം തെന്നൽ അവരെ തൊട്ട് തലോടി പോകുന്നുണ്ട്. അവൻ പണ്ട് പറഞ്ഞ പോലെ ആ കാറ്റിന് പോലും കടക്കാനാകാത്ത വിധം അവളെ മുറുകെ പുണർന്നു കൊണ്ട് ആ മണലരിപ്പിന്റെ കാറിനോട് ചാരിയിരിക്കുവാണ് അവൻ. അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് കാലുകൾ രണ്ടും അവന്റെ ഇടുപ്പിലൂടെ ഇട്ട് കൈകൾ കൊണ്ട് മുറുകെ പുണർന്ന് ഉറങ്ങുകയാണ്. അവൻ ഒന്ന് അനങ്ങിയതും അവൾ കണ്ണ് പതിയെ ചിമ്മി തുറന്നു. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. കഴിഞ്ഞോ എന്റെ യക്ഷിപ്പെണ്ണിന്റെ ഉറക്കം? ഉം. യക്ഷിപ്പെണ്ണേ. എന്തോ? നമുക്കൊന്ന് നടന്നാലോ? ആ ഇളം കാറ്റിൽ നിലാവിനെ സാക്ഷിയാക്കി തിരകളെ സാക്ഷിയാക്കി അവന്റെ പ്രാണന്റെ കൈ കോർത്തു പിടിച്ച് നടക്കാൻ അവൻ വല്ലാതെ ആഗ്രഹം തോന്നിയിരുന്നു. നടക്കാം കാലാ. അവൾ അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ച് കൊണ്ട് എണീറ്റു. അവൾ കൈ കോർത്തു പിടിച്ച് നടന്നു ആ തിരകളിൽ കൂടി. അപ്പോഴും ഒരു കുഞ്ഞിനെ സംരക്ഷിക്കുന്ന പോലെ രുദ്രന്റെ കൈ അവന്റെ ജീവശ്വാസമായ ഏക വലയം ചെയ്തിട്ടുണ്ടായിരുന്നു. യക്ഷിപ്പെണ്ണേ, നിനക്കറിയാവോ? ഞാൻ മരണത്തെ മുന്നിൽ കണ്ടപ്പോഴും ആഗ്രഹിച്ച ഒന്നാണ് ഇത് നിന്റെ കൈകളിൽ കൈ കോർത്ത് പിടിച്ച് നടക്കണം എന്നുള്ളത്. അത് ഇന്ന് സാധിച്ചു. ഞാൻ ഇനിയും ഒന്നാവുമ്പോഴും അത് നിലാവിനെ സാക്ഷിയാക്കി വേണം എന്നാണ് എന്റെ ആഗ്രഹം. നിന്നെ എന്റെ ഹൃദയത്തോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി എനിക്ക് ഈ നിലാവിനെ നോക്കി പുഞ്ചിരിക്കണം. എന്നിട്ട് ഉറക്കെ ഈ കടലിനോടും കാറ്റിനോടും കിളികളോടും ഉറക്കെ വിളിച്ചു പറയണം ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനെന്ന്. എനിക്കറിയില്ല ഏകാ നിന്നെ എങ്ങനെ സ്നേഹിക്കണമെന്ന്. നീ എന്റെ കൂടെ എന്നും വേണം. ഒരു കൊടുങ്കാറ്റ് പോലെ നിന്നിലെനിക്ക് ആർത്തലച്ചു പെയ്തിറങ്ങണം. അവൾക്ക് തിരികെ പറയാൻ ഒന്നും ഇല്ലായിരുന്നു. അത്രമേൽ അവന്റെ പ്രണയാതുരമായ സ്വരം അവളെ തളർത്തി കളഞ്ഞിരുന്നു. അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. അവനും അവളെ ചേർത്തു പിടിച്ചു. അപ്പോഴെത്തും ആദിയും നിഹയും എത്തിയിരുന്നു. ആദിയും നിഹയും ഈ കാഴ്ച കണ്ടു കൊണ്ടാണ് വന്നത്. അവരുടെ രണ്ടു പേരുടെയും മനസ്സും സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവർ രണ്ടു പേരും പരസ്പരം പുഞ്ചിരിച്ചു കൊണ്ട് അവരുടെ അടുക്കളയിലേക്ക് നടന്നു. മതിയെടാ റൊമാൻസ്, വാ വീട്ടിൽ പോവാം. അതൊക്കെ അവിടെ നിക്കട്ടെ അളിയാ, നിങ്ങളുടെ കാര്യം എന്തായി? അത് സെറ്റ്, ഭാഗ്യം. അവർ നാലുപേരും ആർത്തിരമ്പുന്ന കടലിനെ നോക്കിയിരുന്നു. ആദിയുടെ കൈ നിഹയുടെയും രുദ്രന്റെയും കൈ ആദുവിനെയും വലയം ചെയ്തിരുന്നു. അവൻ അവരുടെ നെഞ്ചോട് ചേർന്നു.